Hey all, അസ്സലാമു അലൈക്കും. Welcome back to Ladies Hub Ottapalam. So friends, ഇന്നത്തെ നമ്മുടെ കളക്ഷൻ എന്ന് പറയുന്നത് വെറും 499 റുപ്പീസിന് റോംബർ സെറ്റ് ആണ് കേട്ടോ. ഡെൽറ്റ ഫാബ്രിക്കിൽ വരുന്ന ഔട്ട്ഫിറ്റ് ആണ്. നമുക്ക് ഒരുപാട് കളേഴ്സ് അവൈലബിൾ ആണ്. വെറും 499 റുപ്പീസ് വരുന്നുള്ളൂ കേട്ടോ. ഒരുപാട് കളർ ചാർട്ട് അവൈലബിൾ ആണ്. സോ നിങ്ങൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. അതിനു മുമ്പായിട്ട് നിങ്ങൾ ഈ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ മറക്കാതെ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ തന്നെ ബെല്ലൈക്കൺ എനേബിൾ ആക്കുക കേട്ടോ. നിങ്ങളുടെ ഫ്രണ്ട്സിനും കസിൻസിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ബെല്ലൈക്കൺ എനേബിൾ ആക്കിയാൽ മാത്രമാണ് ഇതുപോലുള്ള വീഡിയോസ് നിങ്ങൾക്ക് വീണ്ടും നോട്ടിഫിക്കേഷൻ ആയിട്ട് വരുള്ളൂ കേട്ടോ. സോ മറക്കാതെ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ തന്നെ ബെല്ലൈക്കൺ എനേബിൾ ആക്കുക. ഞാനിവിടെ വെയർ ചെയ്തിട്ടുള്ളത് ഒരു മസ്റ്റർഡ് യെല്ലോ ഷെയ്ഡിൽ വരുന്ന ഔട്ട്ഫിറ്റ് ആണ് കേട്ടോ. നമുക്ക് ഇതിന്റെ ടോട്ടൽ 5 ഷെയ്ഡ്സ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. വെറും 499 രൂപയ്ക്ക് അടിപൊളി കളർ ചാർട്ടിലാണ് വന്നിട്ടുള്ളത്. എല്ലാം ഡിഫറെന്റ് ഷെയ്ഡ്സ് ആണ്, കാണാൻ തന്നെ നല്ല ഭംഗിയാണ് കേട്ടോ. സോ ഫസ്റ്റ് വൺ തന്നെ ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ചിക്കു ഷെയ്ഡാണ്. നമുക്ക് ഇതിന്റെ കൂടെ സ്ലീവ് വരുന്നത് അറ്റാച്ച്ഡ് ആയിട്ടാണ് കേട്ടോ, സെപ്പറേറ്റഡ് അല്ല, സ്ലീവ് അറ്റാച്ച്ഡ് ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്. കോളേജിൽ പോകുന്നവർക്കും വർക്ക് ചെയ്യുന്നവർക്കൊക്കെ ഈസി ആയിട്ട് യൂസ് ചെയ്യാം കേട്ടോ. മാത്രമല്ല വാഷ് ചെയ്ത് വാഷ് ചെയ്ത് യൂസ് ചെയ്യാവുന്നതാണ്. നല്ല ക്വാളിറ്റി ഉള്ള ഹെവി ഡെൽറ്റ മെറ്റീരിയൽ ആണ് കേട്ടോ. സെക്കൻഡ് വൺ വരുന്നത് ഒരു പിങ്ക് ഷെയ്ഡാണ് കേട്ടോ. നമുക്ക് ഇതിന്റെ ഫുൾ ബട്ടൺ ഓപ്പണബിൾ ആണ്. സോ ഫീഡിംഗ് ഫ്രണ്ട്ലി ആയിട്ട് യൂസ് ചെയ്യാം കേട്ടോ. സ്ലീവ് എല്ലാം അത്യാവശ്യം ക്വാളിറ്റിയിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. സ്ട്രെച്ചബിൾ ആയിട്ടുള്ള മെറ്റീരിയലാണ് സ്ലീവ് കൊടുത്തിട്ടുള്ളത്. അത്യാവശ്യം ഫ്ലയറോട് കൂടിയിട്ടാണ് കേട്ടോ വരുന്നത്. നമുക്ക് ഫീഡിംഗ് ഫ്രണ്ട്ലി ആണ്. നെക്സ്റ്റ് വൺ ഒരു ഇംഗ്ലീഷ് ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ. എല്ലാം റയർ ആയിട്ടുള്ള ഷെയ്ഡ്സ് ആണ്. നമ്മൾ വേറെ നല്ല ഭംഗിയുണ്ടാവും കാണാൻ. ഇതെല്ലാം 499 രൂപയ്ക്ക് എന്ന് പറയുമ്പോൾ നല്ലൊരു അഫോർഡബിൾ റേറ്റും ആണ്. നമുക്ക് അത്യാവശ്യം ഹൈ ക്വാളിറ്റി മെറ്റീരിയൽ ആണ് കേട്ടോ. എല്ലാത്തിനും ലൈനിങ് വരുന്നുണ്ട്. സോ നമുക്ക് കംഫർട്ടബിൾ ആയിട്ട് വെയർ ചെയ്യാം.
നെക്സ്റ്റ് വൺ വരുന്നത് ഒരു ഓറഞ്ച് പിങ്ക് ഷെയ്ഡാണ് കേട്ടോ. ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു ഷെയ്ഡാണിത്. ഇതെല്ലാം 499 റുപ്പീസ് നിങ്ങൾക്ക് എന്തുകൊണ്ടും അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റും ആണ്. നിങ്ങൾക്ക് ഒരുപാട് വട്ടം വാഷ് ചെയ്ത് യൂസ് ചെയ്യാനും പറ്റും കേട്ടോ. ലൈനിങ് ഉള്ളതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് കംഫർട്ടബിൾ ആയിട്ട് വെയർ ചെയ്യാം. ലാസ്റ്റ് ഞാൻ ട്രൈ ചെയ്തിട്ടുള്ള സെയിം ഷെയ്ഡ് തന്നെയാണ്. ഇതെല്ലാം വെറും 499 റുപ്പീസ് വരുന്നത്. എക്സ്ട്രാ ഷിപ്പിംഗ് ചാർജ് വരുന്നുണ്ട് കേട്ടോ. 40 രൂപ ഷിപ്പിംഗ് ചാർജ് ആഡ് ചെയ്യുന്നതായിരിക്കും. 499 പ്ലസ് ഷിപ്പിംഗ് ചാർജ് 40 രൂപ വരും കേട്ടോ. സോ നല്ലൊരു അടിപൊളി ഔട്ട്ഫിറ്റ് ആണ്. അപ്പോൾ ഈ ഒരു ഔട്ട്ഫിറ്റ് വാങ്ങാൻ താല്പര്യപ്പെടുന്നവർ ഇഷ്ടപ്പെട്ട ഷെയ്ഡ് സ്ക്രീൻഷോട്ട് എടുക്കുക, താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് സെൻഡ് ചെയ്യുക കേട്ടോ. നിങ്ങൾ ഈ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ മറക്കാതെ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കൂടുതൽ ബെല്ലൈക്കൺ എനേബിൾ ആക്കുക കേട്ടോ. നിങ്ങളുടെ ഫ്രണ്ട്സിനും കസിൻസിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. സോ ഇൻഷാല്ല ഇതുപോലെ വീഡിയോസ് ആയിട്ട് വീണ്ടും കാണാം. ബൈ.